തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക നൽകിയവർക്ക് ഇന്നുകൂടി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാം വിമത ഭീഷണിയുള്ള സ്ഥാനാർത്ഥികളെ അനുനയിപ്പിച്ച് പത്രിക പിൻവലിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമുള്ള സ്ഥാനാർത്ഥികളുടെ എണ്ണം ഒരു തെരഞ്ഞെടുപ്പ് ജോലിയിലുള്ള ഉദ്യോഗസ്ഥർക്കുള്ള പോസ്റ്റൽ ബാലറ്റ് വിതരണം നവംബർ മുതൽ ആരംഭിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ വരണാധികാരിക്ക് നോട്ടീസ് നൽകാം ഇതിനുശേഷം അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കും വിമതരെ പിൻവലിക്കാനുള്ള നീക്കം മുന്നണികൾ സജീവമാക്കി തൃശൂർ എൽഡിഎഫിൽ കോർപ്പറേഷനിൽ സീറ്റ് തർക്കത്തെ തുടർന്ന് കേരള കോൺഗ്രസ് സ്വന്തം നിലയ്ക്ക് മൂന്ന് സ്ഥാനാർത്ഥികളെ ഇവരെ പിൻവലിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ് കോർപ്പറേഷനിലെ പല വാർഡുകളിലും കോൺഗ്രസിലും വിമതന്മാരുണ്ട് സിപിഐ പുറത്താക്കിയ ബീനാ മുരളി കൃഷ്ണപുരം വാർഡിൽ സ്വതന്ത്രയായി മത്സരിക്കും കോഴിക്കോട് കുന്നമംഗലത്ത് കോൺഗ്രസ് വിമതന്മാരെ പിന്തിരിപ്പിക്കാനുള്ള ചർച്ചകൾ സജീവമാണ് കോർപ്പറേഷൻ ചാലപ്പുറം വാർഡിൽ കോൺഗ്രസ് വിമതൻ അയൂക്ക് മത്സരരംഗത്ത് തുടരും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് കൊടുമൻ ഡിവിഷൻ യുഡിഎഫ് റിബിൾ സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയ തട്ടയിൽ ഹരികുമാർ പിന്മാറുമെന്ന് രമേശ് ചെന്നിത്തല കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റിനെതിരെ കോൺഗ്രസ് വിമതനായി പ്രേംജോസ് കൂരമറ്റമാണ് മത്സരിക്കുന്നത് പാലാ നഗരസഭയിൽ പത്തൊൻപതാം വാർഡിൽ സിറ്റിംഗ് കൌൺസിലർ മായാ രാഹുലാണ് കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥി ഏറ്റുമാനൂർ നഗരസഭയിൽ മുപ്പതാം വാർഡിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി ജയപ്രകാശിനെതിരെ സിപിഎം പ്രവർത്തകൻ വി പി ബിനീഷും മത്സരിക്കും എരുമേലിൽ യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കെതിരെ ലീഗ് വിമതന ും സിറ്റിംഗ് സീറ്റ് പോലും ബിജെപി വിട്ടു നൽകാത്തതിനെ തുടർന്ന് പള്ളിക്കത്തോട്ടിൽ ബി ഡി ജെ എസ് പ്രതിഷേധ സൂചകമായി ഒരു സീറ്റിലും മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു കൊല്ലം ജില്ലാ പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷനിൽ ഡി സി സി നിർവാഹക സമിതി അംഗമായ പി ബി വേണുഗോപാലും മുസ്ലിം ലീഗ് പുനലൂർ നിയോജക മണ്ഡലം വർക്കിംഗ് പ്രസിഡന്റായ അഞ്ചൽ ബദറുദ്ദീനും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു ഒരാളെ മാറ്റാനുള്ള ചർച്ച പുരോഗമിക്കുന്നു കൊല്ലം കോർപ്പറേഷനിലെ വിമതന്മാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ് വിവിധ ബ്യൂറോകൾക്കൊപ്പം